Hello, good morning. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പത്തരമാറ്റിൻ്റെ കഥ തുടങ്ങുന്നത് അടിപൊളിയാണ്, എല്ലാവരും മിസ് ചെയ്യേണ്ട കാരണം കാരണം എന്താ വെച്ചാൽ മറ്റേ വേണു ഉണ്ടല്ലോ കോടതിയിലെത്തിയിട്ടുണ്ട്. നമ്മുടെ നന്ദുവിനെ ജയിലിലേക്ക് കൊണ്ടുവന്ന് കാണാൻ വേണ്ടിയിട്ട് അയാൾ വന്നതാണ് കേട്ടോ. അപ്പോൾ നവ്യ നയനയും കൂടെ നല്ലത് പറയുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങളുടെ അനിയത്തി ഉണ്ടല്ലോ, അവൾ പിന്നെ നാട്ടുകാരെ തല്ലിയോണ്ടാണല്ലോ അങ്ങനെ ഒരു കേസ് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇവരിങ്ങനെ ചൂട് പിടിപ്പിക്കുകയാണ്. അപ്പോൾ നവ്യ പറയും, നവ്യ നയനയും പറയും, നിങ്ങളുടെ മകൾ ഞങ്ങളെ വീട്ടിൽ വന്ന ആ കാലം തൊട്ട് ഞങ്ങളെ രണ്ടുപേരും കൂടിയും പുറത്താക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ അമ്മായിയമ്മ പാലെടുത്ത് കുടിച്ച് മരണ ഇതിൽ കടന്നതും നിങ്ങളുടെ മകൾ കാരണമാണ്. അതിന് തെളിവില്ലല്ലോ, ഒന്ന് തെളിവൊക്കെ ഉണ്ടാവും, അതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ ഇങ്ങനെ നവ്യം പറയുകയാണ് കേട്ടോ. അതിൽ കുറുക്കി നല്ല മറുപടി തന്നെ വേണുവിനോട് നവ്യം നയനയും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങളുടെ പിന്നെ അനിയത്തി ചെയ്ത് ഓരോരോ ഇതിനും ഇപ്പോൾ മറ്റുള്ളവരെ പഴി പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞ് വേണു ഇവരെ ഇങ്ങനെ ഇതാക്കുകയാണ്. അപ്പോൾ അവളൊരു ഗുണ്ട സ്വഭാവമുള്ള പെൺകുട്ടിയെന്ന് പറയുമ്പോൾ അടുത്ത വഴിക്ക് പറയും, നിങ്ങളെ മകളാണത്, നിങ്ങളെ മകളാണ് അതിൻ്റെ എല്ലാ സ്വഭാവ വൃത്തികേടുകളും കാണിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ പിന്നെ ഭാര്യയും മകളും കൂടെ ചെയ്ത ഓരോ തെറ്റും ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ എത്തും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുകയാണ് കേട്ടോ നയന. അപ്പോൾ പറയും, പിന്നെ ആ കേസിൽ അതിൽ എന്നെ പ്രതിയാക്കാൻ നിങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളുടെ കൂടെ കൂടിയ ആൾക്കാരാണ്. അപ്പം കൊണ്ട് നിങ്ങൾ ഇവൾ പോലീസായി വന്നു കഴിഞ്ഞാൽ അതൊക്കെ പ്രശ്നം വെച്ചിട്ട് നിങ്ങളാണിത് ചെയ്തു പറയും. ആ കൊച്ചു പറയുന്ന കേട്ടാ തോന്നുമ്പോൾ ഞാനാണിതിന് അവൾക്ക് ഇതിനായിട്ട് ആളെ ഉണ്ടാക്കിയതെന്ന് തോന്നുമല്ലോ എന്നൊക്കെ പറയും. അതെന്തായാലും എൻ്റെ അനിയത്തി പോയിട്ടില്ലെങ്കിൽ കാണാം, അപ്പോൾ കാണിച്ചു തരാമെന്നൊക്കെ ഇവരിങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ നന്ദുവിനെ കൊണ്ട് വരികയാണ് പോലീസ്. നന്ദുവിനെ കൊണ്ട് വരുമ്പോൾ അയാളിങ്ങനെ ചിരിക്കുകയാണ്. കാരണം അവളെ ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നതൊക്കെ കണ്ടിട്ട് അയാളിങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ വേണു. അപ്പോൾ എന്നിട്ട് പറയും, ഇവളെങ്ങനെ നോക്കും വന്നിട്ട്. അപ്പോൾ നന്ദു വന്നിട്ട് പറയും, ചേച്ചി എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവർ വളരെ മാന്യമായിട്ടാണ് പോലീസുകാർ എന്നോട് ഇടപഴകിയത്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ നിങ്ങളെ കാര്യം പിന്നെ അമ്മയുടെ അച്ഛൻ്റെ കാര്യം നോക്കണം, അവരെ വിഷമിപ്പിക്കരുത് എന്ന് പറയും. ചിലരൊക്കെ കൂടെ എന്നെ എൻ്റെ എസ് ഐ ഇത് മോഹം ഇല്ലാണ്ടാക്കാൻ ചെയ്ത കളിയെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അത് ആരാന്ന് എനിക്കറിയാമെന്ന് പറയും, ഇങ്ങനെ വേണുവിനെ ഇങ്ങനെ നോക്കിയിട്ട്. അപ്പോൾ അങ്ങോട്ട് നിങ്ങൾ വിഷമിക്കാണ്ടിരിക്കുകയെന്ന് പറയും. നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പോൾ പോലീസ് ഓഫീസറുണ്ടാവും, എസ് ഐ ഉണ്ടാവും, എന്നാൽ നടക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. ഇങ്ങനെ കൊണ്ടുപോയി ജഡ്ജി വന്നിരുന്നു. അതുപോലെ നയനേനെ നന്ദുവിനെ ഇതിൽ കയറ്റി നിർത്തി, പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തി. പിന്നെ അവരുടെ വക്കീൽ, ഇത് പോലീസ് സോറി സർക്കാർ അവർക്ക് വേണ്ടി ഒരു വക്കീലിനെ ഏർപ്പാടാക്കുമല്ലോ, അയാളെ വന്നു വാദം തുടങ്ങി. എന്താ പേര് ചോദിക്കും, നന്ദന എന്ന് പറയും. അപ്പോൾ നന്ദന കരാട്ട പഠിച്ചിട്ടുണ്ടോ ചോദിക്കുമ്പോൾ കരാട്ടയും കളരിയും പഠിച്ചിട്ടുണ്ട് പറയും. അപ്പോൾ കരാട്ട ബ്ലാക്ക് ബെൽറ്റാണ് പറയും. അപ്പോൾ ഈ കരാട്ട ബ്ലാക്ക് ബെൽറ്റ് ഈ കരാട്ട പഠിക്കുന്ന സമയത്ത് ആളുകളെ തല്ലാൻ അവർ പറയുന്നുണ്ട് ചോദിക്കുമ്പോൾ ആളുകളെ തല്ലാൻ പറയലില്ല, പക്ഷേ അനീതി കണ്ടാൽ ഞാൻ പ്രതികരിക്കാറുണ്ട് എന്നറിയും. അപ്പോൾ അങ്ങനെയായിട്ട് അപ്പോൾ അത് പോട്ടെ, S I S I selection കിട്ടിയിട്ടുണ്ട് പറയുമ്പോൾ അതെ ലിസ്റ്റിലുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ റോഡിൽ കൂടെ പോകണ ഒരുത്തനെ പിടിച്ച് തല്ലാൻ അത് അതുകൊണ്ടാണോ ശ്രമിച്ചു പറയുമ്പോൾ ഒരിക്കലുമല്ല, ഞാനിങ്ങനെ വരുന്ന സമയത്ത് അപ്പോൾ ഉണ്ടായ സാഹചര്യം നന്ദു പറയും, അപ്പോഴാണ് ഞാൻ കണ്ടതെന്ന് പറയും. അപ്പോൾ പറയും ശരി, അതിലത്തെ രേണു എന്ന് പറഞ്ഞ ആ പെൺകുട്ടി അവളെ ഒന്ന് നമുക്ക് ചോദ്യം ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെ സാക്ഷിമൊഴി എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവളെ വിളിക്കും. അപ്പോൾ പറയും നിങ്ങൾ ഇവരെ അറിയിക്കുമ്പോൾ ഞാൻ ആദ്യം കണ്ടിട്ടില്ല, പക്ഷേ ഈ ഞാൻ റോഡിൽ കൂടെ നടന്നു വരുമ്പോൾ ആ ഒരു ചെറുപ്പക്കാരനായിട്ട് അടിക്കുന്നത് കണ്ടു. അപ്പോൾ എന്തിനാ തല്ലണമെന്ന് വെച്ചപ്പോൾ എന്താണ് വെറുതെ തല്ലുന്നതാണ്, നീ നീ വാങ്ങാണ്ട് നീയും പൊയ്ക്കോന്ന് എന്നോട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് കള്ളമൊഴി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ ഞെള്ളിപ്പിരി കൊണ്ടിട്ട് അവളെ ഇങ്ങനെ നോക്കുക, കണ്ടോ സാർ അവൾ നോക്കുന്നുണ്ടോ, അവർ നോക്കുന്ന എന്നെ നോക്കുന്നത് കണ്ടോ, ഇനി എനിക്ക് പേടിയാണ്, ഇങ്ങനെ ഗുണ്ടാ പിന്നെ ഗുണ്ടായിസം സ്വഭാവമുള്ള പെൺകുട്ടികൾ എന്നെയും തല്ലിയാലോ, അത് തന്നെ എനിക്ക് പേടിയാണ് എന്നൊക്കെ ഇങ്ങനെ ഇവളിങ്ങനെ പറയും കേട്ടോ. അതൊക്കെ കേട്ട് വീട് വീടിങ്ങനെ സന്തോഷിച്ചിരിക്കുക. അപ്പോൾ ഇവളേനെ പ്രതി പിന്നെ സാക്ഷി പറയാൻ വിളിക്കുമ്പോൾ വാ ചെല്ലു മോളെ, നിനക്കറിയാവുന്ന നുണയൊക്കെ പറയ് ഇങ്ങനെ മനസ്സ് പറയുന്നുണ്ട് കേട്ടോ. അപ്പം വേണും ഈ ഈ ചങ്ങാതിയും അടി കിട്ടിയ ചങ്ങാതിയും സാക്ഷി പറഞ്ഞ പെണ്ണും ഒക്കെ ഒരുമിച്ചാണ് ഇരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ രസം. അപ്പോൾ അവിടുന്ന് ശരി കുറേ വാദിക്കും നന്ദുവിനെ, കുറേ ഇതാക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നന്ദു പറയും ഞാൻ ഒരിക്കലും ഞാൻ ആരെയും അങ്ങോട്ട് കയറി തല്ലാറില്ല, പക്ഷേ മറ്റേ സർ ഞാൻ, അപ്പോൾ അവൾ പറയും സർ ഞാനൊരു എസ് ഐ സെലക്ഷൻ കിട്ടിയ പെൺകുട്ടിയാണ്, ഒരിക്കലും ഞാൻ ആരെയും ഒരു കാര്യമില്ലാണ്ട് ഞാൻ തല്ലാറില്ല എന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അടി കിട്ടിയവനെ വിളിക്കും. അടി കിട്ടിയവനെ വിളിക്കുമ്പോൾ അവൻ വരും. അവൻ്റെ പേരെന്താ, രാജേഷോ? രാജേഷല്ല, ശരവണൻ. അവൻ വരും. അവൻ വന്നിട്ട് അവൻ കയറി, അവനും പ്രതിക്കൂട്ട് കയറി അവനോട് അല്ല സോറി സാക്ഷിക്കുട്ടി സാക്ഷി പറയും ഞാൻ എന്നെ ഒരു പ്രയോഗ പ്രകോപനവും ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ നടന്നു വരികയായിരുന്നു. അപ്പോൾ തല്ലാൻ വരുന്നടാന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടി ആണാണത്രേ, എന്നിട്ട് എന്താണ് ഇങ്ങനെ നടന്നാൽ മതി പറഞ്ഞിട്ട് എന്നെ കയറി തല്ലുക ചെയ്തതെന്ന്. അപ്പോൾ അഡ്വക്കേറ്റ് ചോദിക്കും അപ്പോൾ നിങ്ങൾ തിരിച്ച് തല്ലിയിലേക്കുമ്പോൾ ഇല്ല ഞാൻ പിന്നെ പെൺകുട്ടികളെ സാധാരണ തല്ലാറില്ല എന്ന് പറയും. അപ്പോൾ എന്നിട്ട് അപ്പോൾ ഈ രേണു പറഞ്ഞ സാക്ഷി പറഞ്ഞ ആ പെൺകുട്ടി വന്നുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ഈ സ്ത്രീ ഇവർ എന്നെ ഇടിച്ച് ഒരു പരുവാക്കരുത്, ഇങ്ങനെ സാക്ഷിക്കൂട്ടിൽ വന്നിങ്ങനെ പറയാനുള്ള ഇതുണ്ടാവില്ലായിരുന്നു എനിക്കെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അതൊക്കെ കേട്ട് നമ്മളെ നന്ദു ആകെ കലി പൂണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും അപ്പോൾ നിങ്ങൾക്ക് എന്താ ജോലി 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 ചോദിക്കുമ്പോൾ ഞാനൊരു മെക്കാനിക്കാണെന്ന് പറയും. നിങ്ങളിതിൻ്റെ മുന്നേ എന്തെങ്കിലും പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ടോ? ഒന്നുമില്ല, ഞാനൊരു തെറ്റും ചെയ്തില്ല, ഞാൻ ആ രേണു എന്ന് പറഞ്ഞ പെൺകുട്ടീനെ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ രേണു പറയും ഞാനും ശരവണൻ എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടീനെ അയാളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് എന്നൊക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നൊക്കെയാണ് പറയുന്നത്. അവിടുന്ന് എന്ത് ചെയ്യും, പിന്നെ ഈ ഓക്കെ പോയിരുന്നുള്ളൂ. അപ്പോൾ പറയും കണ്ടോ സർ, അപ്പോൾ അഡ്വ അഡ്വക്കേറ്റ്, അതായത് ഇവരുടെ അഡ്വക്കേറ്റ് പറയും, സാർ ഒരു പ്രകോപനവും ഇല്ലാണ്ടാണ് ആ പെൺകുട്ടി ഇങ്ങനെ ഇവർ അയാളെ തല്ലി ചതച്ചത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരെ ക്രിമിനലുകളെ ഇങ്ങനെ പുറത്തിങ്ങനെ അഴിഞ്ഞാടാൻ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രയാസമാണ്, മറ്റുള്ളവർക്ക് അവരുടെ ജീവിതത്തിന് തന്നെ അപകടം ഉണ്ടാവും. അതുകൊണ്ട് അവൾക്ക് പിന്നെ കിട്ടാവുന്ന അത്രയും ശിക്ഷ വാങ്ങി കൊടുക്കണം, ശിക്ഷ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ വാദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും ഇനിയിപ്പോൾ ഒരു എസ് ഐ സെലക്ഷനും കിട്ടിക്കഴിഞ്ഞ് പോയി വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെ പോലീസിൽ തന്നെ എന്താണ് ക്രിമിനൽസായിട്ടുള്ള പോലീസുകാരുണ്ട്, ആ ഒരു വകുപ്പിക്ക് ഒരാളെയും കൂടി ആവുള്ളൂ, അതാണ് ഇതാണെന്നൊക്കെ പറയുകയാണ്. അവസാനം അത് പറഞ്ഞിട്ട് അയാളവിടെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് ചോദിക്കും നന്ദനയോട് ചോദിക്കും, നന്ദനയ്ക്ക് അഡ്വക്കേറ്റ് ആരെങ്കിലും ഉണ്ടോ അത് ഇങ്ങനെ വാദിക്കാമെന്ന് പറയുമ്പോൾ അഡ്വ ഇയാൾ നമ്മളെ മാരാർ എണീറ്റിക്കും. മാരാർ എണീക്കുമ്പോൾ നന്ദു പറയും ഇല്ല ഉണ്ട്, പക്ഷേ എനിക്ക് വേണ്ടി ഞാൻ തന്നെയാണ് വാദിക്കേണ്ടതെന്ന് പറയും. അപ്പോൾ നയനി നവ്യയും കൂടി പാവം അവർ പറയും അയ്യോ ഇവളെന്താ ഈ ചെയ്യേണ്ടത്, എന്ത് പണിയാണ് കാണിക്കേണ്ടതെന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ അവിടെ ആകെ പേടിച്ചിരിക്കുകയാണ്. കാരണം മൊഴിയും ഒക്കെ വന്നത് ഇവൾക്കെതിരായിട്ടാണ്, നന്ദുവിനെതിരായിട്ടാണ് മൊഴി വന്നത്. അപ്പോൾ പറയും നമ്മൾ നന്ദുവിനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് കാണേണ്ടി വരും ചേച്ചി എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയാണ് നയനി നവ്യയും. അപ്പോൾ പറയും നീ വിഷമിക്കാതിരിക്കുക, എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ലല്ലോ എന്നിങ്ങനെ പറയും. അങ്ങനെ അപ്പം നമ്മൾ നന്ദു പറയും എനിക്ക് വേണ്ടി ഞാൻ തന്നെയാണ് വാദിക്കുന്നത്, അഡ്വക്കേറ്റ് ഉണ്ടെങ്കിലും എനിക്ക് വേണ്ടി ഞാൻ തന്നെയാണ് വാദിക്കുന്നത് പറയും. അപ്പോഴേക്കും അവൾ എന്നിട്ട് ഇതിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ആ എന്ന് അവളിങ്ങനെ ഇതിൽ കൂട്ടിക്കയറ്റി നിർത്തിയിരിക്കുകയല്ലോ, ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുന്ന സമയത്ത് നന്ദു അവർ രണ്ടാളും നവ്യേനെയും നയനേനെയും ഇങ്ങനെ നോക്കുക. അപ്പോൾ അവരിങ്ങനെ ചോദിക്കുമ്പോൾ പറയും കുഴപ്പമില്ല എന്നിങ്ങനെ കണ്ണടച്ച് കാണിക്കും. അത് കഴിഞ്ഞിട്ട് അഡ്വക്കേറ്റിൻ്റെ അഡ്വക്കേറ്റിനെ നോക്കുമ്പോൾ ഇങ്ങനെ അയാളിങ്ങനെ ഓക്കെ പറയും. അപ്പോൾ അപ്പോൾ പറയും സർ എനിക്ക് എനിക്കെതിരെ മൊഴി തന്ന ആ രേണു എന്ന് പറഞ്ഞ പെൺകുട്ടി എനിക്കൊന്ന് ചോ ഇത് ചോദിക്കണമെന്നോ ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് പറയും. അപ്പോൾ ജഡ്ജി വിളിക്കും, വന്ന് സാക്ഷിക്കൂട്ടിൽ കയറാൻ പറയും. കയറും. കയറിയിട്ട് പറയും എന്താ നിങ്ങളുടെ പേര് വയ്ക്കുമ്പോൾ രേണു എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഒരു മറ്റേ മസാജ് സെൻറ്ററിൽ നിങ്ങൾക്ക് എന്താ ജോലി ചോദിക്കുമ്പോൾ ഞാൻ ബ്യൂട്ടീഷ്യനാണ് പറയും. നിങ്ങൾക്ക് ഇങ്ങനെ എന്താണ് ലെതർ എന്തോ ഒരു പേര് പേര് പറയും കേട്ടോ. അങ്ങനെ ഒരു മസാജ് സെൻറ്റർ നിങ്ങൾക്കുണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ മിണ്ടുന്നില്ല. ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയും. ശരി ഓക്കെ എന്ന് പറയും. അപ്പോൾ അഡ്വക്കേറ്റ് അത്രയും പറയുമ്പോഴേക്കും നമ്മളുടെ മാരാർ അഡ്വക്കേറ്റ് ഇങ്ങനെ തമ്പ് വിരലിങ്ങനെ കാണിച്ചിട്ട് ഗുഡ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കും. എന്നിട്ട് തുടങ്ങിക്കോളാൻ പറയും. അപ്പോഴേ നമുക്ക് ഒരു നമുക്ക് കാണുന്ന പ്രേക്ഷകർക്ക് തന്നെ ഒരു സന്തോഷം തോന്നും കേട്ടോ നമ്മളെ നന്ദുവിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട്. അപ്പോൾ എന്താണ് അപ്പം ശരി, അന്നിങ്ങനെ എത്ര രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നിങ്ങളതിനെ എന്തിനാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്? നിങ്ങളുടെ നിങ്ങളുടെ സ്ഥാപനത്തിൽ എന്തിന് റെയ്ഡ് നടന്നു? അതാണ് ചോദ്യം. അതിന് ഉത്തരമല്ല. പറയൂ, എന്തിനാണ് റെയ്ഡ് നടന്നത് പറയുമ്പോൾ അത് നിരപരാധിയായ ഞാൻ നിൽക്കൂ നല്ല നിരപരാധി എങ്ങനെയാണ് ആവണത്? എന്നിട്ട് നിങ്ങളെ കോടതിയിൽ കൊടുത്തിട്ട് നിങ്ങളെ എന്തുകൊണ്ട് നിരപരാധിയായ എന്തുകൊണ്ട് നിങ്ങളെ വെറുതെ ഇട്ടില്ല പോലീസ്? കോടതി എന്തുകൊണ്ട് ആറേഴ് മാസത്തേക്ക് നിങ്ങളെ ജയിലിലേക്ക് അടച്ചത്? ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരാൻ തുടങ്ങി നമ്മളെ നന്ദുവിൻ്റെ കയ്യിൽ നിന്ന്. അത് കേട്ട് പിന്നെ നവ്യ നയനി ആകെ അന്തം വിട്ടിരിക്കുകയാണ്. വേണുവാണെങ്കിൽ തലയും ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇങ്ങനൊരു ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന് അയാളും വിചാരിച്ചില്ല. അപ്പോൾ ഇവള് മിണ്ടാണ്ടിരിക്കുക, രേണു മിണ്ടാണ്ടിരിക്കുമ്പോൾ നമ്മൾ ജഡ്ജി സാറിനെ പറയുന്നുണ്ട്, പറയൂ എന്താ നിങ്ങൾ ഉത്തരം പറയാത്തത് പറ എന്ന് പറയുന്നുണ്ട്. അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് തക്കിട തരിക്കട ഉരുളാൻ തുടങ്ങും. അപ്പോൾ പറയും, നിങ്ങളതിനെ ക്രിമിനൽ കേസിൽ അറസ്റ്റ് ചെയ്തതല്ലേ, ഇത്രയും ദിവസം നിങ്ങൾ ജയിലിൽ അടച്ചതല്ലേ, അങ്ങനെയുള്ള ഒരാളാണോ എനിക്കെതിരെ മൊഴി പറയാൻ വന്നിട്ടുണ്ട്? നിങ്ങൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളാണോ, പശ്ചാത്തലമുള്ള നിങ്ങളാണോ എനിക്കെതിരെ മൊഴി പറയാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ശരി അടുത്ത ആളെ വിളിക്കും, ശരവണനെ വിളിക്കും. ശരവണൻ വരും. ശരവണൻ വന്നു കഴിഞ്ഞിട്ട് ശരവണനോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താ ജോലി? ഞാൻ പിന്നെ മെക്കാനിക്കാണ്. ശരി, നിങ്ങൾ ഗുണ്ടയല്ല? ഞാൻ ഗുണ്ടയൊന്നുമല്ല, ഞാൻ ആരെയും തല്ലാറില്ല. ഇല്ല. ശരി, നിങ്ങൾ ഈ ഈ രേണുവിൻ്റെ മസാജ് സെൻറ്ററിൽ ഇടയ്ക്കിടയ്ക്ക് പോവാറില്ലേ? അപ്പോൾ മിണ്ടുന്നില്ല. പറയൂ എന്നറിയാം. അപ്പോൾ ജഡ്ജി, ഞാൻ ഒന്ന് രണ്ട് തവണ പോയിട്ടുണ്ട്. എന്തിനു പോയി? അത് വെറുതെ. നിങ്ങളൊരു ഗുണ്ട ആക്ട് പ്രകാരം നിങ്ങളെ പോലീസ് ജയിലിലടച്ച് ജയിലിലടച്ചിട്ടില്ലേ? അതിന് അയാൾക്ക് ഒരു മറുപടിയില്ല. അത് ചെറിയൊരു തെറ്റ്, ഗുണ്ട ആക്ട് പ്രകാരമാണ് നിങ്ങളെ അടച്ചിരിക്കേണ്ടത് അല്ലേ, ശരിയല്ലേ എന്ന് ചോദിക്കും. ഇവള് കുറേ നിയമങ്ങളൊക്കെ പറയും. സോറി, എനിക്കങ്ങനെ നിയമങ്ങൾ പറയാനറിയില്ല, ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെ അപ്പോൾ അയാളൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയും, ഞാൻ പൊതുവെ അങ്ങോട്ട് ആരെയും തല്ലാറില്ല. അറിയും തല്ലാറില്ലേ എന്ന് ചോദിക്കും. നിങ്ങൾ തല്ലാ തല്ലാഞ്ഞിട്ടാണോ ഈ ഇടയ്ക്കിടയ്ക്ക് മസാജ് സെൻറ്ററിൽ പോകുന്നത്? ഞാൻ ആകെ ഒന്ന് രണ്ടോ തവണ പോയിട്ടുള്ളൂ. അല്ല, നിങ്ങൾ മാസം രണ്ട് മൂന്നും പ്രാവശ്യം പോകുന്നുണ്ട്, വർഷങ്ങളായിട്ട് നിങ്ങളങ്ങോട്ട് പോകുന്നുണ്ട്, നിങ്ങളൊരു സ്ഥിരം ഗുണ്ടയാണ്, സ്ഥിരം തല്ലുണ്ടാക്കുന്ന ആളാണ് എന്ന് പറയും. അപ്പോൾ അതിനൊന്നും ഇയാൾക്ക് മറുപടിയില്ല. അതിൽ നമ്മളെ വേണു നിന്ന് തല ചൊറിയാൻ തുടങ്ങി. എടാ, ഇങ്ങനെയുള്ള ആൾക്കാരാണോ എന്നപ്പോഴാണ് അയാൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ നിങ്ങളെ ഞാൻ വെറുതെ കയറി തല്ലുകയാണോ ചെയ്തത്? എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അന്ന് പ്രതികരിച്ചില്ല? ഞാൻ നിങ്ങളെ തല്ലിയപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് പറയും. അതിനും മറുപടിയൊന്നുമില്ല. അതിന് അങ്ങനെ അവിടുന്ന് നമ്മളെ നന്ദു കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, അവരായിട്ട് വെള്ളം കുടിപ്പിക്കുക. അപ്പോഴേക്കും നമ്മുടെ നവ്യയ്ക്ക് നയനയ്ക്കൊക്കെ ഒരു ഉഷാറാവും. ഉള്ളു കലക്കിന്നറിയും നയന, അത് അടിപൊളി ചോദ്യങ്ങളെന്നൊക്കെ പറയും. അങ്ങനെ മാതിരി ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. നിങ്ങൾ നേരിട്ട് പത്തരമാറ്റ് കണ്ടു നോക്കുക, സൂപ്പറാണ്. നമുക്ക് ഒന്നും കൂടെ കാണാൻ പറ്റിയ ടി വിയിൽ ഞാനൊന്നും കൂടെ കാണും അത്. അപ്പോൾ അങ്ങനെ നമ്മളുടെ നയന അടിച്ച് ചോദിക്കുന്നുണ്ട് ഓരോ ചോദ്യങ്ങൾ. ഇയാൾ വെള്ളം കുടിക്കുകയാണ്. അതായത് അഡ്വക്കേറ്റിൻ്റെ ഇടയ്ക്ക് പറയും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഈ ചോദിക്കണതെന്ന് പറയുന്നുണ്ട്. കാരണം രേണുവിൻ്റെ കാര്യം തന്നെ എടുത്തിടുമ്പോൾ അവരുടെ അഡ്വക്കേറ്റ് പറഞ്ഞു ഈ ചോദ്യം ഈ ഇതും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ജഡ്ജി പറയുന്നുണ്ട് അത് ബന്ധം എന്താണെന്ന് ഇപ്പോൾ കാണാം, നിങ്ങളവിടെ ഇരിക്കൂ, ആ കുട്ടി പറയട്ടെ എന്നറിയാം. അങ്ങനെ നന്ദു thank you പറഞ്ഞിട്ട് പിന്നെയും തുടങ്ങണം. അപ്പോൾ രേണുവിനെ ഏതാണ്ട് ഇടിച്ചു പിഴിഞ്ഞ് കൊണ്ടാക്കി കൊണ്ടിരുത്തി, അവളാകെ വെള്ളം കുടിച്ച് പോയിരുന്നു. അടുത്തത് ഇവനെ വിളിച്ച് ഇവനെ ഏതാണ്ട് നല്ല ഡോസൊക്കെ കൊടുത്തിട്ട് തിരുത്തുകയാണ്. അപ്പോൾ പറയും ശരി നിങ്ങൾ തമ്മിൽ ഒരിക്കലും കണ്ടിട്ടില്ല എന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ തമ്മിൽ ആദ്യമായിട്ട് കണ്ടു എന്നല്ലേ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അതെ അതെ പറയും. അപ്പോൾ നിങ്ങൾ ഈ മസാജ് സെൻറ്ററിൽ പോകുമ്പോൾ എന്താ നിങ്ങൾ മുഖം പൊത്തിക്കൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കും. അപ്പോഴാണ് നമ്മൾ നവ്യ പറ നയന പറയുന്നത് അടിപൊളിയായിട്ടുണ്ട് അതെന്ന്. അപ്പോൾ പറയും പറയൂ നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയൂ, നിങ്ങൾ അപ്പോൾ മസാജ് സെൻറ്ററിൽ പോകുമ്പോൾ ഇവളെ കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങളെ മുഖം പൊത്തിയിരുന്നിട്ടാണോ ഈ ഈ മസാജ് സെൻറ്ററിലേക്ക് ചെല്ലുന്നതെന്ന് ചോദിക്കണേന് ഇയാൾക്ക് ഒരു മറുപടിയില്ല. ഇയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ നയ നന്ദു നല്ല ഈസി ആയിട്ട് ഊരിപ്പോരും. കാരണം മാരാർ വക്കീലെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം ജയിലിൽ പോയിട്ട് മാരാർ വക്കീലെല്ലാം പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ്. അപ്പോൾ പറയും കോടതിയിലെത്തുമ്പോൾ ഇത് മറക്കരുത്, എല്ലാം അക്ഷരം തെറ്റാണ്ട് പറയണമെന്ന് നന്ദുവിനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് മൂപ്പരന്ന് അവിടുന്ന് പോകുന്നത്. അപ്പോൾ നന്ദുവിന് ആ ഒരു ധൈര്യം ഉണ്ടായിരുന്നു, എന്ത് വന്നാലും ഇതിനെ പ്രതികരിക്കാം എന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു നമ്മളെ നന്ദുവിന്. അപ്പോൾ അത് അതിൽ അതിൽ വക്കീലും ഓക്കെ, കാരണം വക്കീലിനേക്കാളും നല്ലത് ഇവളാണ്. അത് പിന്നെ ആ കേസ് ഇതാക്കാൻ ഏറ്റവും മിടുക്കി നന്ദു തന്നെയാണെന്ന് അയാൾക്കറിയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡാണ്, ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ Radha's_Homely_kitchen പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണൊക്കെ അമർത്തി ഒരു കമൻറ്റൊക്കെ പറഞ്ഞ് ലൈക്ക് ചെയ്ത് ഓക്കെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ എല്ലാവരുടെയും നല്ല നല്ല കാര്യങ്ങളും സ്വപ്നങ്ങളൊക്കെ സഫലമാവട്ടെ. എല്ലാവരും നല്ല ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി തന്നെ ഇരിക്കട്ടെ. ഭഗവാന്റെ നാമത്തിൽ എല്ലാവർക്കും നന്മ മാത്രം വരട്ടെ. Thank you.